തുലാമാസത്തിലെ വെളുത്തപക്ഷ ഷഷ്ടിയാണ് സ്കന്ദഷഷ്ഠി. സന്താന അഭിവൃദ്ധിക്കും രോഗശാന്തിക്കും ദുരിത നിവാരണത്തിനും ദാമ്പത്യ ഭദ്രതയ്ക്കും അത്യുത്തമമാണ് skandasasti vritham. ഈ വർഷം സ്കന്ദഷഷ്ഠി ഒക്ടോബർ 27 തിങ്കളാഴ്ചയാണ് വരുന്നത്. സുബ്രഹ്മണ്യ പ്രീതിക്കായുള്ള സ്കന്ദഷഷ്ഠി വ്രതത്തിന് 6 ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് ഉത്തമം. ഇതനുസരിച്ച് ഒക്ടോബർ 22 ബുധനാഴ്ച മുതൽ വ്രതം ആരംഭിക്കണം. തലേന്ന് ഒരിക്കലോടെ ഷഷ്ഠി ദിനത്തിൽ മാത്രം വ്രതമനുഷ്ഠിക്കുന്നവരുമുണ്ട്. വ്രതദിനത്തിലെല്ലാം കുളി കഴിഞ്ഞതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ നാമഭജനം, ഒരിക്കലൂണ് എന്നിവ അഭികാമ്യം. ഷഷ്ഠി ദിവസം ഉപവാസത്തോടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനവും വഴിപാടുകളും മറ്റും നടത്തി ഉച്ചസമയത്തെ ഷഷ്ഠി പൂജയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നേതിച്ച പടച്ചോറും കഴിച്ചു വേണം വ്രതം പൂർത്തിയാക്കാൻ. ഷഷ്ഠി ദിനത്തിൽ സന്ധ്യയ്ക്ക് സുബ്രഹ്മണ്യ ഭജനവും ഷഷ്ഠി സ്തുതി ചൊല്ലുന്നതും ഉത്തമമാണ്. പിറ്റേന്ന് തുളസി തീർത്ഥം സേവിച്ച് പാരാണ വിടുന്നു.